എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മലയോര മേഖലയിൽ ജനജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ എല്ലാവർക്കും രണ്ടഭിപ്രായമില്ല, ഒരഭിപ്രായമാണ്. അത്തരം ഘട്ടങ്ങളിൽ രണ്ട് തരത്തിലാണ് അതിനെ സമീപിക്കാൻ കഴിയുക. ഒന്ന്, അക്രമത്തിന് വിധേയരായവരെ സഹായിക്കുക, മരണപ്പെട്ടവരുടെ കുടുംബത്തോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ടാക്കി കൊടുക്കുക. രണ്ടാമത്തേത് പ്രതിരോധ പ്രവർത്തനമാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക വഴി മാത്രമാണ് കൂടുതൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് കഴിയുക. ഇപ്പം വയനാട്ടിൽ തന്നെ പ്രതിരോധ പ്രവർത്തനം ശക്തിപ്പെടുത്തിയപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് വയനാട്ടിൽ നിന്നും മോശം വാർത്തകൾ കേൾക്കുന്നില്ല. അപ്പം അത് തരക്കേടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, രേഖകൾ ഹാജരാക്കിയാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സഹായധനം നൽകാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, അവിടെ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൂടുതൽ ആർ ആർ ടികളെയും സ്പെഷ്യൽ സ്ക്വാഡിനെയും നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് വന്യമൃഗങ്ങളുടെ നീക്കം നിരീക്ഷിക്കാനുള്ള നടപടികളും പെട്ടെന്ന് തന്നെ ആരംഭിക്കാനും ഉള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ വയനാട്ടിലെ പോലെ തന്നെ കുറേ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒൻപതാം തീയതി രാവിലെ ഇടുക്കി കളക്ട്രേറ്റിൽ സർവകക്ഷി യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നേര്യമംഗലം ഭാഗത്ത് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം എം എൽ എമാരുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുന്ന ധാരണയനുസരിച്ച് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം പത്താം തീയതി മൂന്ന് സംസ്ഥാനങ്ങളിലെ വനംവകുപ്പ് മന്ത്രിമാർ ബന്ദിപ്പൂരിൽ സമ്മേളിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളും പരസ്പരം വനാതിർത്തികൾ പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ്. അവിടെ വയനാട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് കർണാടക വനമേഖലയിൽ നിന്നും വന്ന് നമ്മുടെ മേഖലയിലേക്ക് എത്തിയ കാട്ടാനകളെയാണെങ്കിൽ ചില സ്ഥലത്ത് അങ്ങനെയല്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയും ഒക്കെ നിർദ്ദേശ അടിസ്ഥാനത്തിൽ ഇതിനൊരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കണമെന്ന് വിദഗ്ധ സമിതിയും അഭിപ്രായപ്പെട്ടു. ആ സമിതിയുടെ തീരുമാനമനുസരിച്ച് ആണ് ഈ ഒരു യോഗം, നിർദ്ദേശമനുസരിച്ചാണ് ഈ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ എല്ലാം ഫലമായി ചർച്ചകളിലൂടെ സഹായം നൽകുന്നതിലൂടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളും മാധ്യമങ്ങളും ഈ ശ്രമങ്ങളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പം നടക്കുമ്പോൾ അതിന്റെ നേതൃത്വം നൽകുന്നത് യു ഡി എഫിന്റെ എം പിയും എം എൽ എമാരും ഒക്കെയാണ്. ഇതിപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം കൂടി ആയതുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം വല്ലതും നടത്തുന്നതായിട്ട് സംശയിക്കുന്നുണ്ടോ?
അവിടെ ഈ സംഭവമുണ്ടായി ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും എറണാകുളം ജില്ലയിൽ നിന്നുള്ള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും എന്നെ വിളിക്കുകയും ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. Kothamangalam M L A Antony John ആ സമയം മുതൽ ഇപ്പോഴും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. എന്നാൽ ഒരു എം പിയും മറ്റൊരു എം എൽ എയും ഇതുപോലെ പെരുമാറിയതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ വേണ്ടത് ആശ്വാസം നൽകുകയും പ്രതിരോധ പ്രവർത്തനം നടത്തുകയാണ് ചെയ്യുക. രാഷ്ട്രീയ മുതലെടുപ്പിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാൻ ധാരാളം സമയമുള്ളതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമുക്ക് വേണ്ടത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയും തൽക്കാല പരിഹാരമുണ്ടാക്കുകയും ശാശ്വത പരിഹാരത്തിനുള്ള വഴികൾ കണ്ടെത്തുകയുമാണ്. ആ നിലയിലാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഗവൺമെൻറ് മരണപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളോടൊപ്പമാണ്. കഴിയാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് നൽകാൻ ഗവൺമെൻറ് ഒരുക്കമാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഇതിപ്പോൾ വയനാട്ടിൽ ഈ ഒരു സംഭവം നടന്നപ്പോൾ ആർ ആർ ടി രൂപീകരണം ഉൾപ്പെടെ ചർച്ചയായി. അതുപോലെ ഒരുപാട് മേഖലയുണ്ട്, ഈ ചിന്നക്കനാലായിക്കോട്ടെ, അവിടെ എല്ലാത്തിലും അത്തരത്തിലൊരു ശ്രദ്ധ എത്തുമോ ഇതുപോലെ ആവശ്യമായ മേഖലകളിൽ?
നമ്മളിപ്പം ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഒരു യോഗം, ഉന്നതതല യോഗം വിളിച്ച് ചേർത്തിരുന്നല്ലോ. ആ യോഗത്തിൻ്റെ ധാരണയനുസരിച്ച് ആർ ആർ ടിയുടെ എണ്ണം കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അനുവാദവും നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ടീമിനെ കൂടുതലായി സ്ഥാപിച്ചുകൊണ്ട് നിരീക്ഷണ നിരീക്ഷണം ശക്തിപ്പെടുത്താൻ വയനാട് മേഖലയിൽ മാത്രം ഇരുന്നൂറ് ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള സുരക്ഷാ നിരീക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
ഈ ജോസ് കെ മാണി ജില്ലാ കളക്ടർമാർക്ക് നൽകണം എന്നുള്ളതാണ് ജോസ് കെ മാണി ഇന്ന് കോട്ടയത്ത് പറഞ്ഞത്. എന്താണ് അതിനോട്?
കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം.
അങ്ങനെ ഒരു ശ്രമം ഉണ്ടാവുമോ സംസ്ഥാന വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന്?
അല്ല, ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കാമല്ലോ, വെടിവെക്കാനുള്ള അധികാരം കേരളത്തിലുണ്ടെന്നല്ലേ കേന്ദ്രമന്ത്രി പറയുന്നത്. പക്ഷേ വെടിവെക്കാനുള്ള അധികാരം ഉപയോഗിച്ചാണ് ജില്ല പ്രിൻസിപ്പൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇപ്പോൾ ഉത്തരവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മയക്കുവെടി വെക്കാൻ. പക്ഷേ അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ നൂറ് കൂട്ടം നടപടിക്രമങ്ങളാണ്, ഗൈഡ് ലൈൻസും ശുപാർശകളും എല്ലാം കൂടി പത്തറുപത് പേജ് വരുന്ന ശുപാർശകളാണുള്ളത്. ഈ ശുപാർശകൾ എന്ന ആ ഗൈഡ് ലൈൻ എന്ന കടമ്പ കടന്ന് ഈ ഉത്തരവ് നടപ്പിലാക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോഴേക്കും നടക്കാനുള്ളതെല്ലാം നടന്നു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് കേരളം ആവശ്യപ്പെടുന്നത് എഴുപത്തിരണ്ടിൽ പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ പരിഷ്കാരം വേണമെന്നാണ്. ഗൈഡ് ലൈൻസ് നിയമത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ലെങ്കിൽ ഗൈഡ് ലൈൻസിലെങ്കിലും മാറ്റങ്ങൾ വരുത്തി പാവപ്പെട്ടവരുടെ കർഷകരെ സഹായിക്കാനുള്ള മനസ്സ് കേന്ദ്ര സർക്കാർ കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. കഴിഞ്ഞ മാസം ഏഴാം തീയതി ഭൂപേന്ദ്ര യാദവിനെ കണ്ട ഞങ്ങൾ ഈ ആവശ്യം രേഖാമൂലം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് ദൗർഭാഗ്യകരമാണ്. ഗവൺമെൻറ് എല്ലാ നിയമ നടപടികളും സ്വീകരിച്ച് ആ കുടുംബത്തിന് സംരക്ഷണം ഉറപ്പു നൽകാമെന്ന് ബന്ധപ്പെട്ട മന്ത്രി ഗവൺമെൻറ്റിൻ്റെ വക്താക്കളും ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ രൂപത്തിൽ തന്നെ ഗവൺമെൻറ് മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അതിലൊരു പ്രധാന വിഷയമുള്ളത് സി പി എമ്മിന്റെ ഒരു അമിതമായ കൈകടത്തൽ സി കെ ശശീന്ദ്രനെതിരെ പോലും ആ- ആക്ഷേപം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളെ കേരളത്തിലൊരു സവിശേഷത, ആ സംഭവത്തിൻ്റെ മെറിറ്റിലേക്ക് പോകാതെ ഉപരിപ്ലവമായ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി പ്രധാന കേന്ദ്രബിന്ദുവിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന ഒരു പ്രശ്നമില്ല. അവിടെ ഉണ്ടായത് എന്താണ്? ഒരു വിദ്യാർത്ഥി ദാരുണമായി കൊല്ലപ്പെട്ടു. കുറ്റവാളികളെ കണ്ടെത്തണം, അവരെ സമൂഹത്തിന് മുമ്പിൽ മാതൃകാപരമായി ശിക്ഷിക്കണം. ആ നടപടികൾ കൃത്യമായി പാലിക്കുമെന്ന ഉറപ്പ് ബന്ധപ്പെട്ട വകുപ്പിൻ്റെ മന്ത്രി തന്നെ പോയി വീട്ടുകാർക്ക് ആദ്യത്തെ ദിവസം തന്നെ നൽകിയതാണ്. എന്ന് മാത്രമല്ല, പ്രതികളെ പട്ടികയിൽപ്പെട്ടിട്ടുള്ള പതിനൊന്ന് പേരെയും ഇതിനകം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നല്ല നിലയിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ട് നമുക്ക് വേണ്ടത് എന്താണ്? വാദപ്രതിവാദങ്ങളല്ല. അതുകൊണ്ട് വാദപ്രതിവാദങ്ങളിൽ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഈ
അല്ല, കുടുംബം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ഈ ദുർബലമായ വകുപ്പുകളാണ് പോലീസ് ചുമത്തുന്നത് എന്നുള്ളൊരു ആരോപണം ഇപ്പൊ തന്നെ കുടുംബം ഉയർത്തുന്നുണ്ട്. ഈ സിദ്ധാർത്ഥന്റെ കുടുംബം തന്നെ.
പിന്നെ അതൊക്കെ കേസന്വേഷണ ഘട്ടത്തിൽ അതിനെപ്പറ്റി അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് എൻ്റെ കയ്യിലില്ല. ഏതൊക്കെ വകുപ്പുകളാണ് ദുർബലം എന്നല്ല. നമുക്ക് വേണ്ടത് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ്. നാട്ടിൽ ജനങ്ങളെ ആവശ്യം അതാണ്, കുടുംബത്തിൻ്റെ ആവശ്യം അതാണ്. ആ ആവശ്യത്തിനനുസരിച്ചുള്ള നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഈ കോടതിയിലെത്തിപ്പോലും സി പി എമ്മിന്റെ സംസ്ഥാന നേതാവ് അവിടെ ആ, കോടതിയിലെത്തുന്നു, എസ് എഫ് ഐയുടെ ഈ പ്രതികളായുള്ളവരെ സഹായിക്കാൻ ആ, ശ്രമിക്കുന്നു. അത് അങ്ങനെ ഒരു ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്.
അല്ലാതെ പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ ഇത്തരം ഘട്ടങ്ങളിൽ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. ആ കൂട്ടത്തിൽപ്പെട്ടൊരു ആക്ഷേപമാണിത്. അല്ലാതെ അവിടെ ഒരു സംഭവം ഉണ്ടായാലും പാർട്ടി നോക്കിയിട്ടാണോ ആളുകൾ ചെല്ലുന്നത്? നമ്മളെല്ലാം ഓടിച്ചെല്ലില്ലേ? നമ്മുടെ അടുത്താണ് ഒരു സംഭവം ഉണ്ടായാലും അത് ഏത് പാർട്ടി നോക്കിയാണോ ചെല്ലുന്നത്? അവിടെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞു, ഗുരുതരമായ പ്രശ്നമാണെന്ന് മനസ്സിലായി, എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. അത് സാധാരണയല്ലേ?
പ്രതികൾക്ക് വേണ്ടി പോയി, അതാണ്.
പ്രതികൾക്ക് വേണ്ടി പോയി എന്നത് നമ്മളൊരു ആക്ഷേപമല്ലേ? പ്രതികളെ അവരെന്താ ചെയ്തിട്ടുള്ളത്? പ്രതികളെ പിടിക്കാതിരിക്കാൻ ഗൂഢാലോചന നടത്തിയോ? പ്രതികളെ വിട്ടുകൊടുക്കാതിരിക്കാൻ ഉപരോധം ഏർപ്പെടുത്തിയോ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. അവിടെ വേണ്ടതാണ് പ്രധാന പ്രശ്നം. അവിടെ അതിദാരുണമായ ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. ആ കുടുംബത്തിൻ്റെ ദുഃഖമെന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരുടെ മനസ്സിന് സ്വസ്ഥത കിട്ടത്തക്ക വിധത്തിലുള്ള അന്വേഷണവും നടപടിയുമാണ് വേണ്ടത്. അവർക്ക് തൃപ്തികരമാണ്. ആ രൂപത്തിലുള്ള അന്വേഷണവും നടപടിയും ഉണ്ടാകുമെന്ന് ഗവൺമെൻറ് ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അതുകൊണ്ട് അത് ഞാനും ആവർത്തിക്കേണ്ടതില്ല.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.
Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.